ഹായ് സുഹൃത്തുക്കളെ, Amma Antony Creations പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ എവിടെ നിൽക്കണമെന്നറിയോ? കറുവറ്റിക്കടുത്ത് പൊങ്ങെന്ന് പറയുന്നൊരു സ്ഥലത്ത് ശരിക്കും കർത്താവിന്റെ അനുഗ്രഹം വാങ്ങാൻ നിൽക്കുക. എങ്ങനെയുണ്ടെന്ന് നോക്കിയാൽ. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണാം. ഓക്കെ. കണ്ടോ സിംഹം? സിംഹം കണ്ടോ? സിംഹം. ഹായ്. ജീവനുള്ള സിംഹത്തിന്റെ വായയിൽ കൈ വയ്ക്കാൻ നമുക്ക് പറ്റില്ല. അന്ന് അതേ കിടക്കണവന്റെ വായയിൽ കൈ വെച്ചു. പിന്നെ ഇതെന്താ നോക്ക, ഒരു കുട്ടിയാന. ഇതിനൊക്കെ നമുക്ക് മതി. ഇത്രയും വലിപ്പം ആനയ്ക്ക് പാടുള്ളൂ. മാക്രി മാക്രി കണ്ടോ? മാക്രി. ഇവരൊക്കെ നമുക്ക് കാണാനുള്ള ഭാഗ്യം ഉണ്ടായില്ല. കണ്ടാ? വാ, വരിക വരിക, ക്യാമറമാൻ വരിക. ആർക്ക് വേണമെങ്കിലും അടിപൊളി സിംഹങ്ങളുണ്ട് കേട്ടോ അവിടെ. ആന, അടിപൊളി ആന. സുഹൃത്തുക്കളെ, നമുക്കിനി ഇതിന്റെ അകത്ത് പ്രവേശിക്കാം. My friends, നമുക്ക് ഇതിന്റെ ഈ ഷോപ്പിന്റെ ഉള്ളിലേക്ക് കടക്കാം.
എന്തായാലും ഇതിൽ കടന്നുകൊണ്ട് ഒരിക്കലും ഇനി നമ്മുടെ പാപങ്ങൾക്കൊക്കെ ഒരു പരിഹാരം കിട്ടുന്ന എനിക്ക് തോന്നണേ. കണ്ടോ, പുണ്യാളന്മാരും പുണ്യാർത്ഥികളും മാലാഖമാരും മറിയും മാതാവ് സെന്റ് സെബാസ്റ്റ്യൻ, കണ്ടോ, എല്ലാവരും നമ്മൾ ആനയിക്കാൻ നിൽക്കാണ്. ഇതുണ്ടോ, മാലാഖയാണ്. എല്ലാം കൊണ്ടും സുഹൃത്തുക്കളെ, നിങ്ങൾക്കിത് വാങ്ങാൻ വളരെ ലാഭകരമാണ് ഇവിടെ. കണ്ടോ, നമുക്ക് കൗണ്ടറിലോട്ട് പോവാം.
ഒന്ന് ഹോൾഡ് ചെയ്യൂ. ഒരു സെക്കൻഡ് ഒന്ന് ഹോൾഡ് ചെയ്യൂ. അല്ല, അത് എഴുതായിരുന്നു. സെക്കൻഡ്.
സുഹൃത്തുക്കളെ. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം. ഇവിടെയുള്ള സ്റ്റാച്ചു അല്ലെങ്കിൽ ഇതൊക്കെ ഇതിൻ്റെ വിലകളും കാര്യങ്ങളും നമുക്ക് കൗണ്ടറിലൊന്ന് ചോദിക്കാം. ഉത്തരവാദിത്തപ്പെട്ട ഒരു വ്യക്തിയായിട്ട് നമുക്ക് ഡീൽ ചെയ്യാം. വരിക. ഈ സൈസ് സ്റ്റാച്ചു ഒക്കെ എന്ത് വില വരുന്നുണ്ട്? ഇതൊക്കെ
ഇത് ആക്ച്വലി 18 ഇഞ്ച് സൈസ് വരുന്നതാണ് ഈ കാണുന്ന സ്റ്റാച്യൂസ് എല്ലാം.
ആ
ഇത് നമുക്ക് ഈ ഒരു ഒറ്റ കളറാണെന്നുണ്ടെങ്കിൽ 2500 രൂപ നമുക്ക് കോസ്റ്റ് വരുന്നുണ്ട്.
ഒരെണ്ണം
ഇതിന്റെ ക്വാളിറ്റി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പെയിന്റും മെറ്റീരിയലും ആണ് ഇതിന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്.
അത് കാണാനായിട്ട് നല്ല സംഭവമുണ്ട്.
ആക്ച്വലി ഇത് അതെ, മറ്റുള്ള മെറ്റീരിയലിനെ അപേക്ഷിച്ച് നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇത് ക്വാളിറ്റി കുറച്ച് കൂടുതലാണ്. നമ്മൾ ഫിനിഷിംഗ് ഒക്കെ നിങ്ങൾക്ക് നേരിട്ട് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ഇത് അടിപൊളിയാ. അത് ഈ ഗോൾഡ് കളറ് വന്നിട്ട് കണ്ട ഇതൊക്കെ
ആക്ച്വലി ഇത് കോസ്റ്റ്ലി പെയിന്റ് ആണ് ചെയ്തേക്കണത്, കോസ്റ്റ്ലി പെയിന്റ് ആണ്.
ആ ആ
അപ്പൊ നമുക്ക് ഒരുപാട് ലാസ്റ്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട് നമുക്ക്.
ചാൻസ് ഉണ്ട് കാണാനും നല്ല.
അതെ അതെ
പിന്നെ ഞാൻ പലയിടത്തും പോയി വീഡിയോ എടുക്കാറുണ്ട്.
ആ
പക്ഷെ അതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ സ്റ്റാച്ചു ഭയങ്കര ഫീലിങ്സ് ഉണ്ട്, നല്ല ഫീലിങ്സ് ഉണ്ട്.
അതെ അതെ. അല്ല, നമ്മൾ ആക്ച്വലി സ്റ്റാച്ചു വാങ്ങണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് പ്രയറിന്റെ ഒരു ഇതിന് വേണ്ടിയിട്ടാണല്ലോ വാങ്ങണത്.
അതെ അതെ അതെ.
അപ്പൊ നമുക്ക് അതിന് വേണ്ടത് ആ ഒരു മുഖത്തുള്ള ചൈതന്യം.
മുഖത്തുള്ളൊരു ചൈതന്യം, ആ ഫീലിങ്സ് വേണം.
ആ അതെ അത് അതെ അതെ
അല്ലെങ്കിൽ നമ്മളെ എന്തെങ്കിലും നമ്മുടെ രൂപക്കൂട്ടിൽ വെച്ചിട്ട് നമ്മൾ ആ ഫീലേ കിട്ടുള്ളൂ.
വെച്ചിട്ട് പ്രാർത്ഥിക്കണ പോലെ ആ ഒരു ഫീലേ കിട്ടുള്ളൂ നമുക്ക്.
അപ്പൊ ഇതില് വളരെ ഫീല് കിട്ടണ്ട. എന്തായാലും ഇത് നിർമ്മിച്ച വ്യക്തിക്ക് എൻ്റെ 1000 അഭിനന്ദനങ്ങൾ കേട്ടാ.
ആ ഞാൻ പറഞ്ഞേക്കാം.
ആ പറഞ്ഞേക്കാം. പിന്നെ ഇതിങ്ങനെ പിന്നെ ഇങ്ങോട്ട് വാ, ഇപ്പുറത്തോ ഇതൊക്കെ ഒരേ റേറ്റിലുള്ളതല്ലല്ലോ.
അല്ല അല്ല, പലതരം റേറ്റിൽ വരുന്ന ഐറ്റംസ് ആണ് ഇരിക്കുന്നത്.
അതല്ലേ?
ഇതൊക്കെ നേരത്തെ കണ്ടതിൽ നിന്ന് കുറച്ച് ക്വാളിറ്റി കുറഞ്ഞ ഐറ്റംസ് ആണ്. പെയിന്റ് ഒക്കെ കുറച്ച് ക്വാളിറ്റി കുറവാണ്. നേരത്തെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് ഫിനിഷിംഗ് ഒക്കെ കുറച്ച് വ്യത്യാസം കാണാം.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഫേസും കാര്യങ്ങളൊക്കെ കുറച്ച് മാറ്റമുണ്ട് മറ്റേതിനെ അപേക്ഷിച്ച്. അപ്പൊ ഇത് റേറ്റും അതേപോലെ തന്നെ കുറവാണ്.
ആ
1000 സംതിങ് ഒക്കെ വരുന്നുള്ളൂ ഇതിനുള്ള റേറ്റ്.
ഇതായിരം. അപ്പുറത്ത് നമ്മൾ കണ്ടതിന്
അപ്പുറത്ത് 2500, 3500, 5000 ആ റേഞ്ചിലൊക്കെ വരുന്നുണ്ട്.
ആ റേഞ്ചില് വരും.
ആ റേറ്റിനനുസരിച്ചുള്ള ഫിനിഷിങ് കൂടി കൂടി വരും ആ വർക്കിൽ.
ആ ഈ അടിയിൽ ഇതൊക്കെ നോർമൽ റേറ്റുകളാണ്.
ഇതൊക്കെ നോർമൽ റേറ്റ് ആണ്, സാധാരണ ഐറ്റംസ് ആണ്. അതെ,
ആ പിന്നെ ഇവര് ചെറിയ മാതാവൊക്കെയാ.
ഇതൊക്കെ ആക്ച്വലി ഇമ്പോർട്ട് ചെയ്ത് വരുന്നതാണ്, പുറത്തുനിന്ന് ഇമ്പോർട്ട് ചെയ്ത് കൊണ്ടുവരുന്നത്.
ആ ആ ആ ആ ആ ഇവരൊക്കെ ഇത് എന്തോ.
ഇറ്റാലിയൻ ഫിഗേഴ്സ് ആയിരിക്കും ഈ വരുന്നതൊക്കെ. ചൈനയിൽ വരുന്നതൊക്കെ ഇറ്റാലിയൻ ഫിഗർ ആയിരിക്കും.
അതെ അല്ലേ?
അതായത് നമ്മുടെ ഇന്ത്യൻ ഫിഗർ എന്ന് പറയുമ്പോൾ നമുക്കൊരു ഫേസിന് വലിയ ഷേപ്പും കാര്യങ്ങളും ഉണ്ടാവില്ല.
ഓ ഓ ഓ ഓ
ഇറ്റാലിയൻ ഫിഗർ എന്ന് പറയുമ്പോൾ കട്ടിങ്സും കാര്യങ്ങളും കറക്റ്റ് ആയിട്ട് അവർ എടുക്കും.
അതുവഴി ആ
ഇപ്പൊ ഈ ഹെയർ ആണെങ്കിലും എല്ലാനാണെങ്കിലും നമുക്ക് ഈ ഫൈബറിൽ ചെയ്യുന്നതിലും കൂടുതൽ ഡീറ്റെയിലിംഗ് ഇതിൽ ചെയ്യാൻ പറ്റും.
ആ ചെയ്യും.
പക്ഷെ ഇതിലൊരു ഫോൾട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് താഴെ വീണ് കഴിഞ്ഞാൽ ഉടഞ്ഞു പോണ ടൈപ്പാണ്.
ഉടഞ്ഞു പോണ മണ്ണാണ്,
മണ്ണല്ല, പോളി മാർബിൾ എന്ന് പറയും മെറ്റീരിയൽ.
പോളി മാർബിള് ഉടഞ്ഞു പോകും.
അത് താഴെ വീണ് കഴിഞ്ഞാൽ ഉടഞ്ഞു പോകും. പിന്നെ ഈ പെയിന്റിന്റെ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് വെള്ളം നനച്ച് തുടയ്ക്കാൻ പറ്റില്ല, ഈ പെയിന്റ് ഇളകും.
ആ അളകോ.
അങ്ങനത്തെ ഒരു പെയിന്റ് ആണിത്. അപ്പൊ ഇത് ഇങ്ങനത്തെ താല്പര്യമുള്ള ആൾക്കാർക്ക് മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ.
ഓ ഓ ഓ
അല്ലാത്തവരെല്ലാവരും ആ ഫൈബറിന്റെ നല്ല ക്വാളിറ്റി ഉള്ള സാധനം തന്നെയാണ് എടുത്തിട്ട് പോണത്.
സാധനങ്ങൾ എടുക്കണതല്ലേ?
അതെ,
അപ്പോ ഇതൊക്കെയാ ഈ ചെറിയ രൂപങ്ങള്. ഈ കിരീടം എന്ത് എങ്ങനെയൊക്കെയാ വില?
കിരീടം ആക്ച്വലി അത് ഗോൾഡിന്റെ പ്ലേറ്റിംഗ് വരുന്നതാണ്.
ആ
അതിന്റെ റേറ്റ് ഏകദേശം ഒരു 2500 3500 ആ റേഞ്ചിലൊക്കെ വരും.
ആ അതെ അല്ലേ?
സൈസ് അനുസരിച്ചിട്ടാണ് അതിന്റെ ഇത് വരുന്നത്.
ഇതൊക്കെയാ
അതൊക്കെ 2500 വരുമ്പോ ഇതിന് 1500 ആ റേഞ്ചൊക്കെ ഏകദേശം വരും.
ഗോൾഡ് മിക്സിങ് ഉണ്ട് അല്ലേ?
അതെ, ഗോൾഡ് പ്ലേറ്റിംഗ് ആണ്.
ഗോൾഡ് പ്ലേറ്റിംഗ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ അടിപൊളി സംഭവങ്ങളാണ്. ഞാൻ വേറെ എവിടെ പോയിട്ടും ഇതൊന്നും കണ്ടിട്ടില്ല.
അതെ
മനസ്സിലായോ? പിന്നെ പോയിട്ട് ഇതൊക്കെ മെഴുതിരി.
അതെ, മെഴുകുതിരിക്കാലുകളുള്ള കളക്ഷനാണ് ഈ കാണുന്നതൊക്കെ. ഇതൊക്കെ സ്റ്റോൺ വെച്ചിട്ടുള്ള വർക്കുകളാണ്. ഈ കാണുന്നതൊക്കെ സ്റ്റോൺ വെച്ചിട്ടുള്ള വർക്കുകളാണ്.
അതല്ലേ? ആ ആ
ഇപ്പൊ ഇതൊക്കെ കാലിയായിട്ടിരിക്കുന്ന, ഇപ്പൊ വന്ന കസ്റ്റമർ എടുത്തിട്ട് പോയി. അതാണ് ആ കാലിയായിട്ടിരിക്കണത്.
പോലെ ഇത്
അവര് കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു.
ഇതെന്ത് വില വന്നു?
അതൊക്കെ നിസ്സാര വില വരുന്നുള്ളൂ. കാരണം ഒരു സാധാരണക്കാരന് വാങ്ങാൻ പറ്റുന്ന റേറ്റേ ഉള്ളൂ. 600 രൂപയ്ക്ക് ഈ ഒരു സാധനം കിട്ടും നമുക്ക്.
ഇത് കളറ് പോവ?
അങ്ങനെ പറയാൻ പറ്റില്ല, കാരണം ഇത് ചൈനയുടെ പ്രൊഡക്റ്റ് ആണ്. അപ്പൊ നമുക്ക് ഇത് ആക്ച്വലി ഒരു ഷോക്ക് വെക്കാം, അത്രേ ഉള്ളൂ.
ആ അല്ലാതെ മെഴുതിരി കത്തിക്കില്ല.
മെഴുകുതിരി കത്തിക്കാൻ നമ്മൾ പ്രിഫർ ചെയ്യില്ല.
ആ
അതിൽ കത്തിക്കാൻ പറ്റുന്ന മെഴുകുതിരിയാണ് ഈ കാണുന്ന ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള മെഴുകുതിരികൾ.
അതെ അതെ അതെ.
ഇതിൽ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഭംഗിയായിട്ടങ്ങ് ഇരിക്കും.
ഹായ് ഫ്രണ്ട്സ്, നോക്കിയാൻ അടിപൊളിയല്ലേ?
മനസ്സിലായോ?
അടിപൊളി. ഇപ്പൊ അങ്ങനെ ഇനിയിപ്പോ ഇവിടെ കാണാൻ ഇനി
ഇതൊക്കെ ഇന്റീരിയറിൽ നമ്മൾ വെക്കുന്ന ഐറ്റംസ് ആണ്.
നമ്മളെ കണ്ണഞ്ചിപ്പിക്കുന്ന ഫോട്ടോകളാണത്. നോക്കിയേ.
അതൊക്കെ ആക്ച്വലി റെസിൻ ആർട്ട് എന്നാണ് അതിനെ പറയുന്ന പേര്.
ആ ആ
റെസിൻ വെച്ചിട്ട് ചെയ്യുന്നതാണ്. അത് ഗ്ലാസ് അല്ല, ഇതിന്റെ മുകളിലുള്ള മെറ്റീരിയൽ റെസിനാണ്. അപ്പൊ ഇത് താഴെ വീണ് കഴിഞ്ഞാൽ ഡാമേജ് വരില്ല.
ആ
പക്ഷെ നമ്മള് ഇപ്പോ ഷാർപ്പായിട്ടുള്ള എന്തെങ്കിലും മെറ്റീരിയൽ കൊണ്ട് വരയ്ക്കുക എന്താ ചെയ്ത് കഴിഞ്ഞാൽ അത് പാട് വീഴുകയും ചെയ്യും.
പാട് പാട്.
ഗ്ലാസ് പോലെ നമുക്ക് മാറ്റാൻ പറ്റില്ല ഈ ഒരു സാധനം, അതൊരു പ്രശ്നമാണ്.
ഇത് പേരെന്താ? അല്ല, ഇതിന് എത്രയായി, എത്ര രൂപ വരും?
ഇത് ആക്ച്വലി 950 രൂപയ്ക്കുള്ളൂ. ഇത്രയും വലിയ ഫ്രെയിമിന് 950 രൂപ വരുന്നുള്ളൂ.
അതല്ലേ? അപ്പൊ നമുക്ക് എല്ലാ സെറ്റിങ്സ് അടക്കം ഇത് കൊളുത്തിടാനുള്ള എല്ലാ അതല്ലേ?
അതെ അതെ, ഫുള്ള് ഹുക്കായിട്ടാണ് വരുന്നത്. നമുക്ക് ജസ്റ്റ് ഹാങ് ചെയ്യാം, ജസ്റ്റ് കാണുന്നുണ്ട്.
ഇത് മെയ്ഡ് ഇൻ ഇന്ത്യയാണോ അല്ലയോ പുറത്തുനിന്ന് വരുന്നതാ?
അല്ല, പുറത്തുനിന്ന് വരുന്നതാണ്. ആ അതെ, നമ്മുടെ ഇവിടെ ഇങ്ങനത്തെ ചെയ്യുമ്പോഴേ ഇത്രയും കോസ്റ്റിൽ നമുക്ക് വിൽക്കാൻ പറ്റില്ല.
ആ ആ വിൽക്കാൻ പറ്റില്ല.
കാരണം ഈ റെസിന് തന്നെ അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട്. പിന്നെ ഫ്രെയിം അടിച്ച് ഇതിന്റെ ബാക്കിൽ പിക്ചർ വെച്ച് വരുമ്പോ നല്ല റേറ്റ് ആയി.
ആ ഭയങ്കര കാശാണ്.
950 രൂപയ്ക്ക് നമുക്ക് വിൽക്കാൻ പറ്റില്ല ഇത്.
അപ്പൊ ഇത് നോക്കിയേ,
ആ, ഓക്കെ ഓക്കെ.
ഇത് കണ്ട അടിപൊളിയല്ലേ?
പെട്ടെന്ന് കാശ് കിട്ടിയില്ലേ?
കണ്ട? ഇതിന്റെ വിലകളൊക്കെ ഇതൊക്കെയാണ്. 900 1000 ആ റേഞ്ചിലൊക്കെയാന്ന് പറഞ്ഞത് ആള്. ഒരു പ്രത്യേക തരം, ഒരു പ്രത്യേക വെറൈറ്റി സംഗതികളുള്ള ഒരു ഷോപ്പാണത്. കണ്ട മീനല്ലേ ഇത്? നോക്കിയാൻ അടിപൊളി ഗോൾഡ് ഫിഷ്, അടിപൊളി. ഇതൊക്കെ നോക്കിയാൻ. ഇത് വാങ്ങാനായിട്ട് ഒരുപാട് അകലേക്കൊന്നും പോണ്ട, നമ്മുടെ ചിറങ്ങര കഴിഞ്ഞാ പൊങ്ങത്താണിത്. ഇത് മാലാഖയല്ലേ?
ആ മാല
എനിക്ക് വളരെ ഇഷ്ടമായിട്ടാ മാലാഖ. ഇതൊക്കെ സാധാരണ
പള്ളിയിലൊക്കെ വാളില് സെറ്റ് ചെയ്യണതാണ്.
പള്ളിയിലൊക്കെ വാളില് ചുമരില് സെറ്റ് ചെയ്യണ സാധനമാണ്.
Creator studio.
അപ്പൊ സുഹൃത്തുക്കളെ, ഈ സ്ഥാപനത്തിൻ്റെ പേരാണ് ക്രിയേറ്റർ സ്റ്റുഡിയോ, പൊങ്ങത്താണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട എല്ലാവിധ പുണ്യാളന്മാരുടെയും കൊന്തയും അതുപോലെ മേതിരിക്കാല് എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. വളരെ നീറ്റായിട്ടുള്ള സ്റ്റാച്യുകളാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വന്ന് വാങ്ങുക. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ. അപ്പം സുഹൃത്തുക്കളെ, ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഈ സ്ഥാപനത്തിനെ കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പറാണ് 9744642552. ഒന്നും കൂടി പറയാം, 9744642552. ഇതിൽ വേറൊരു പ്രത്യേക കാര്യം കൂടി നിങ്ങളെ അറിയിക്കാനുണ്ട്. വേറൊന്നുമല്ല, ഈ വീഡിയോ കണ്ടിട്ട് ഇവിടെ വരികയാണെങ്കിൽ നിങ്ങൾ Amma Antony Creations പേര് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഡിസ്കൗണ്ട് തരുന്നതായിരിക്കും, മാന്യമായ ഡിസ്കൗണ്ട് തരുന്നതായിരിക്കും. അത് ഒരിക്കൽ കൂടി പറയണേ, ഫോൺ നമ്പർ 9744642552. ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. ഈ വീഡിയോ കണ്ടിട്ടാണ് വരുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ചെറിയ ഡിസ്കൗണ്ട് കിട്ടുന്നതായിരിക്കും. ഓക്കെ, എന്നാ ബൈ.